എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. Kannur Kerala Calicut M G യൂണിവേഴ്സിറ്റികളുടെ F Y U G P first semester എക്സാമിന്റെ സപ്ലിമെന്ററി പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഉടൻ ആരംഭിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Kannur Kerala Calicut M G യൂണിവേഴ്സിറ്റികളുടെ F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ബിരുദ പരീക്ഷകൾ അവസാനിച്ചു. അതിന്റെ ഫലം പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് അതിന്റെ ഫലം പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളത്. അത് ഡിസംബർ മുപ്പതിനോട് അകം എന്തായാലും ഉണ്ടാകും. ബാക്കിയുള്ള കേരളത്തിലെ കണ്ണൂർ, കേരള, എം ജി യൂണിവേഴ്സിറ്റികൾ F I U G P പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി പല എക്സ് വിഷയങ്ങളിലും ഫെയിൽ ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എഫ് I U G പിയുടെ സപ്ലിമെന്ററി പരീക്ഷ എപ്പോഴാണെന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുതിയൊരു ഓർഡർ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരുന്നു. അതായത് എന്താണ് ആ ഉത്തരവിൽ പറഞ്ഞിങ്ങനെയാണ്: നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ പരീക്ഷയ്ക്ക് ശേഷം റിസൾട്ടിന് നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ച ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി എക്സാം, അതായത് നാല് വർഷ ബിരു നാല് വർഷ ഡിഗ്രിയുടെ ആദ്യ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ച ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി എക്സാം നടത്തണമെന്ന്. അപ്പോൾ ആ ആ ഒരു ഉത്തരവ് നിലനിൽക്ക നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അടുത്ത മാസത്തോടെ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി പരീക്ഷ, എഫ് I U G പിയുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി പരീക്ഷ നടത്താൻ സാധ്യതയുണ്ട്. അതിന് നടത്തുമെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം കാരണം ഈ സാധാരണ മൂന്ന് വർഷ ഡിഗ്രികളുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ ഈ വർഷം സപ്ലി, അതായത് ഈ ഫസ്റ്റ് സെമ്മിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ അടുത്ത ഫസ്റ്റ് ഇയേഴ്സ് വരുന്നത് വരെ വിദ്യാർത്ഥികൾ കാത്തിരിക്കേണ്ടി വരും. അവരോടൊപ്പം മാത്രമാണ് സപ്ലിമെന്ററി പരീക്ഷ എഴുതാൻ അനുവദിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രികളുടെ കാലമാണ്. ഇത് വിദേശ ഡിഗ്രിയാണ്. ഫോർ ഇയർ ഡിഗ്രി കേരളത്തിലും ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റേതായ ഒരുപാട് മാറ്റങ്ങളുമുണ്ട്. ഫോർ ഇയർ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് ഒരു വർഷം കാത്തിരിക്കേണ്ട, നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ സപ്ലിമെന്ററി പരീക്ഷ നടത്താനാണ് തീരുമാനം. ഇത് കേരളത്തിലെ കണ്ണൂർ, കേരള, കാലിക്കറ്റ് എം ജി യൂണിവേഴ്സിറ്റികൾക്ക് ബാധകമാണ്. എന്തായാലും രജിസ്ട്രേഷൻ ഉടൻ ആരംഭിക്കും. പരീക്ഷ അടുത്ത മാസത്തോടെ എന്തായാലും ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.